Hello hi, dark of ലവിലേക്ക് സ്വാഗതം. Big boss season 6. ഇവള് ഇന്നലെ പറഞ്ഞേ ജിൻഡോ മണ്ടനാണെന്ന്. ജിൻഡോ ഇന്ന് രാവിലെ അപ്സരോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവിടെ നിങ്ങൾ പറഞ്ഞല്ലോ നീളിനെ കിടന്നാൽ മതി, ഇങ്ങനെ അവൾ അവിടെ കിടന്നോളും, നിങ്ങൾ താഴത്ത് അവൾ താഴത്തോളും, നിങ്ങൾ മുകളിലോട്ട് കയറി കിടക്കുന്നത്. ഞാൻ കിടക്കാഞ്ഞിട്ടാണ്. കാരണം എന്താണ്, ഒരു അബദ്ധവശാൽ എന്നാണ് ഉറക്കത്തിൽ കാലോ കയ്യോ മേത്തിട്ട് കഴിഞ്ഞാൽ ഇവളത് തിരിക്കും, ഞാൻ ഈ ഷോന്ന് പുറത്തു വരണ്ടായിരുന്നു. കറക്റ്റാണ്, അവൾ അതല്ല അതിലപ്പുറം പറയും. ഇപ്പൊ തന്നെ കണ്ടോ ഇന്നലെ അടിച്ചത് നമ്മളെല്ലാരും കണ്ടതാണ്. അടിക്കേണ്ട യാതൊരു കാര്യമില്ല, പറഞ്ഞു നിൽക്കുക. അല്ലെങ്കിൽ അവക്കൊന്ന് ഒതുങ്ങിക്കൂടെ? അല്ലെങ്കിൽ അങ്ങനെ അന്ന് കടന്ന പോലെ തന്നെ തിരിഞ്ഞു മറിഞ്ഞു കിടന്നാലെന്താ? ഇവള് തിരിച്ചിട്ടുണ്ട് അയാൾ എന്നെ എന്തെങ്കിലും ചെയ്യും. വയസ്സപ്പ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഒരു പെൺകൊച്ചി ഉണ്ടാവൂലേ? ഒന്നാലോചിച്ച് നോക്ക്. 20 വയസ്സിൽ ഒരു 10-21 വയസ്സിൽ കല്യാണം കഴിച്ച ഒരു ചെറുക്കനാണെങ്കിൽ, ഒരാളാണെങ്കിൽ ജിൻഡോ കഴിക്കാണെങ്കിൽ 23 വയസ്സുള്ള ഒരു പെൺകുട്ടി ഉണ്ടാവും ചെറുപ്പത്തിലേക്ക് കെട്ടിച്ചാൽ കേട്ടോ. അപ്പൊ അത്രയും പ്രായമുള്ളൊരു മനുഷ്യനോട് സംസാരിക്കുന്ന രീതിയാണ് ശരിയാണ്. ഓക്കെ, ഗെയിമാണെന്നും പറഞ്ഞ് ഒരാളെ ഇത്രത്തോളം തരം താത്തി സംസാരിക്കോ? ഇല്ല. അവിടെ ആ സമയത്ത് ഇന്നലെ ഗബ്രി ആണെങ്കിലോ അന്നേരം അവർക്ക് ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. എല്ലാത്തിനും വായ അടഞ്ഞ്. സിജോ അടക്കം. സിജോ ആരാ? സിജോ വലിയ ഗെയിമറൊന്നും അല്ല, ഇത് ഗെയിമറാണെന്ന് പോവുക ചെയ്തിട്ടുമില്ല. പിന്നെ ഈ റോക്കിപ്പം 2 ദിവസം മുമ്പ് പറയുന്നുണ്ടായിരുന്നു, അത് തന്നെയാണ് ഈ പുക, തീ പുറത്ത് കിടക്കണ, ഇവൻ പറഞ്ഞ പുകയാണ്. കറക്റ്റാണ്, ഇയാളൊരു പുക തന്നെയാണ്, ഒന്നുമല്ല അയാൾ. അവിടെ ആരും ഒന്നുമല്ല, ആരുമല്ല. പിന്നെ ജാസ്മിൻ ഗബ്രിൻ കാണിക്കുന്ന ഈ ഒരു ഊളത്തര ഡ്രാമ അത് മാത്രമല്ല അവിടെ, അതിൻ്റെ അകത്ത് വേറൊന്നുമില്ല. ഇതും ഗെയിമൊന്നുമല്ല. ഇവള് വിഷം എന്ന് വെച്ചാൽ ലോക വിഷമാണ്. ഗബ്രീനെ പിടിച്ച് നിന്ന് കയറിക്കൊണ്ടിരിക്കണേണ്, അല്ലാതെ വേറൊന്നുമില്ല. അവക്ക് കടി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ തന്നെ കേട്ടാ, കപ്പ് കിട്ടിയാൽ കപ്പ് ഷെയർ ചെയ്യുന്നു, കാശ് അത് പിന്നത്തെ കാര്യം, ലക്ഷത്തിന് കടക്കുമ്പോൾ അത് പിന്നത്തെ കാര്യം. ഇവള് കാശിന് വേണ്ടി എന്ത് നേറികെട്ട പരിപാടിയും ചെയ്യും. ആ ഷെഫീന ബീവിന്റെ ചാനലിൽ ഷെഫീന ബീവി പറഞ്ഞിട്ടുണ്ട്, ഷെഫീന ബീവിന്റെ വായിലേ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അവരതിനു മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, അച്ചിട്ട പോലെ പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു, ഒരു പെങ്കൊച്ചല്ലേ, ഞാൻ വീട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാ ജാസ്മിക്കത്, പിന്നെ വേണ്ട ഒരു പെൺകുട്ടിയല്ലേ. സത്യമാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു മനസാക്ഷി ഉണ്ടല്ലോ ഒരു ഒരാളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങനെ വേണ്ട. അസ്ലയാണ് അതിൻ്റെ അകത്ത് പിന്നെ തെറ്റ്. കാരണം നമുക്ക് എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്. പക്ഷേ അല്ലേ ഷെഫീന ബീവിൻ്റെ വായിൽ പഞ്ചസാര ഇടണം. കാര്യം അവരെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ടിട്ടൊക്കെ തന്നെ എനിക്ക് അവരുടെ എതിർപ്പാണ്. പക്ഷെ അവരെ ചാനലിൽ പോയി നോക്കിയാൽ അറിയാം, അവർ ഇതിന് കൃത്യമായിട്ട് അഫ്സലിൻ്റെ ഉമ്മാടെ വീഡിയോ അടക്കം ഓഡിയോ ക്ലിപ്പ് അടക്കം അവർ ചാനലുണ്ട്. അപ്പൊ ഇപ്പൊ അഫ്സൽ മനസ്സിലായിട്ടുണ്ട്. ഏതായാലും ഇപ്പൊ അഫ്സൽ വിചാരിക്കണം, അയ്യോ അന്ന് അസ്ല പറഞ്ഞത് കാര്യമായിരുന്നു കേട്ടാ, എൻ്റെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടാണ് അസ്ല എന്ന് പറഞ്ഞതെന്ന് ഇന്ന് മനസ്സിലായിട്ടുണ്ടാവും. അന്ന് മനസ്സിലായില്ല. അന്ന് ഇവളുടെ ആയൂ എന്നൊക്കെ പറയല കരച്ചിലൊക്കെ കേട്ടപ്പോൾ അവനങ്ങ് വീണതാണ്. ഏതായാലും ഇനിയായിരിക്കും അബദ്ധങ്ങൾ പറ്റാതിരിക്കട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. നമ്മൾ ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഇത് വേറൊന്നുമല്ല, ഈ പെൺകുട്ടി കൊടിയ വിഷമാണ്. ഇത് പിന്നെ അകത്ത് എന്ത് വന്നാലും എനിക്കത് വിഷയമല്ല. വിഷം എന്ന് വെച്ചാൽ പാമ്പിനെക്കാളും വലിയ വിഷമാണ്. അതുപോലെ തന്നെ ഈ ആനക്കാണ് പിന്നെ പക കൂടുതലെന്ന് പറയുന്നത്. അതിനെക്കാട്ടി പക കൂടിയ കൊച്ചാണിത്. പക കൂടി കിട്ടിയ സമയത്തിന് അവസരത്തിനൊത്ത് ആൾക്കാർക്ക് ആ പക വീട്ടാനുള്ള നല്ല ബുദ്ധിയും വൈവേകവും ഒക്കെ ഉണ്ട്. അതായത് കുരുട്ട് ബുദ്ധി, ആൾക്കാരെ അതം പതിപ്പിക്കാനുള്ള ബുദ്ധിയും നാക്കും സമ്മർദ്ദമൊക്കെ ഉള്ളതാണ്. അത് കിട്ടേണ്ട ആൾക്കാരെ ഇന്ന് കിട്ടും.